ഒരാഴ്ച നീണ്ടുനിന്ന ആക്രമണത്തിനു ശേഷം israel സേന പിൻവാങ്ങിയ ഖാൻ യൂനീസിലേക്ക് മടങ്ങിയെത്തി പലസ്തീനികൾ. കിഴക്കൻ മേഖലയിലെ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെടുകയും മുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ മാധ്യമ ഓഫീസ് റിപ്പോർട്ട് ചെയ്തു. മുപ്പത് പേരെ കാണാതായി. മുന്നൂറിലധികം വീടുകൾ വെടിവെപ്പിൽ തകർന്നു. ബാനി സുലഹിലെ പ്രധാന ഖബറിടവും സമീപത്തെ വീടുകളും റോഡുകളും സൈന്യം നിലംപരിശാക്കിയെന്ന് സാക്ഷികൾ പറഞ്ഞു. താൻ മരിച്ചുവെന്നും എനിക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെന്നും നമ്മൾ ജീവിക്കുമോ മരിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതെല്ലാം മാതൃരാജ്യത്തിന് വേണ്ടിയാണെന്നും കുറഞ്ഞത് അഞ്ച് കിലോമീറ്ററെങ്കിലും നടന്നുവന്ന ഇത്തിമാദ് അൽമസരി പറഞ്ഞു. കഷ്ടതകൾക്കിടയിലും ഞങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്നു, ദൈവം ഇച്ഛിച്ചാൽ നമ്മൾ വിജയിക്കുമെന്നും അവർ പറയുന്നു. ഇതിനിടെ വീടുകളിൽ നിന്ന് നിരവധി തവണ പലായനം ചെയ്തതായും വീണ്ടും തിരിച്ചു വന്നതായും വാലിദ് അബു അൻസൈറ പറഞ്ഞു. വെടിനിർത്തലും ശാന്തതയും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർ വെടിനിർത്തലിനായി പരിശ്രമിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. തുടർന്ന് ഞങ്ങൾക്ക് സുരക്ഷിതത്വത്തോടെ ജീവിക്കാൻ കഴിയും വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വാലിദ് അബു അൽസൈറ പറഞ്ഞു. പ്രദേശത്ത് hamas വീണ്ടും നുഴഞ്ഞു കയറുന്നതിന് തടയിടാനായിരുന്നു അധിനിവേശ സേന പ്രദേശം വളഞ്ഞത്. ഒരാഴ്ച നീണ്ടുനിന്ന ഓപ്പറേഷനിൽ നൂറ്റി അൻപതിലധികം പലസ്തീനികൾ തോക്കുധാരികളെ വധിക്കുകയും തീവ്രവാദ തുരങ്കങ്ങൾ നശിപ്പിക്കുകയും ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തതായി israel സൈന്യം അറിയിച്ചു. അതേസമയം മധ്യ ഗാസ മുനമ്പിലെ അൽബുറൈജിൽ ആക്രമണത്തിന് മുന്നോടിയായി ആയിരക്കണക്കിന് ആളുകളോട് വീടുകൾ ഒഴിയാൻ israel ഉത്തരവിട്ടിട്ടുണ്ട്. ഇന്നലെ ബുറൈജിൽ നിന്ന് പലായനം ചെയ്ത പത്ത് പലസ്തീനികൾ അൽ നുസ്രത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ബുറൈജിനുള്ളിൽ നടന്ന മറ്റൊരാക്രമണത്തിൽ നാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിന് ശേഷം israel ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊൻപതിനായിരം കടന്നു. പരിക്കേറ്റവർ തൊണ്ണൂറായിരം കടന്നു. സംഘർഷം ആരംഭിച്ച് പത്തു മാസമായെങ്കിലും മധ്യസ്ഥർ മുഖേനയുള്ള വെടിനിർത്തൽ ചർച്ചകൾ പലതവണ പാതിവഴിയിൽ മുടങ്ങിയതായും പുരോഗതിയില്ലെന്നും ഇസ്രയേലും hamas ഉം പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. hamas ഇനെ പരാജയപ്പെടുത്താൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂവെന്നാണ് israel പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ നിലപാട്. അതിനിടെ പലസ്തീൻ തടവുകാരെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ ഒൻപത് israel സൈനികരുടെ പ്രാഥമിക വിചാരണ സൈനിക കോടതിയിൽ ആരംഭിച്ചു. ഗാസയിൽ നിന്ന് അറസ്റ്റിലായ ആയിരക്കണക്കിന് പലസ്തീൻകാരെ പാർപ്പിച്ചിട്ടുള്ള തെക്കൻ ഇസ്രയേലിലെ നെഗവ് മരുഭൂമിയിലെ എയ്ഡേ തെയ്മൽ സൈനിക താവളത്തിലാണ് അതിക്രമങ്ങൾ നടന്നത്. ക്രൂരമായ പീഡനങ്ങളാണ് തടവുകാർ നേരിടുന്നതെന്നും പലവട്ടം ആരോപണമുയർന്നെങ്കിലും israel ഇക്കാര്യം സമ്മതിച്ചിരുന്നില്ല. സൈനികരെ അറസ്റ്റ് ചെയ്തതിനെതിരെ netanyahu സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. തെയ്മൻ സൈനിക താവളത്തിന്റെ കവാടത്തിൽ പ്രതിഷേധിച്ച നൂറുകണക്കിന് ആളുകൾ സുരക്ഷാവേലി തകർത്തകത്തു കടക്കുകയും ചെയ്തു. തടവുകാർ നേരിട്ട പീഡനങ്ങൾ സംബന്ധിച്ച് രാജ്യാന്തര അന്വേഷണം വേണമെന്നും പലസ്തീൻ തടവുകാരുടെ സംഘടന ആവശ്യപ്പെട്ടു. israel സൈന്യം പിൻവാങ്ങിയ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിലെ വിജനമായ തെരുവുകളിൽ നിന്ന് ഇരുപത്തിരണ്ട് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഗാസയിലെ അഭയാർത്ഥികളുടെ പലായനവും പട്ടിണിയും രൂക്ഷമായതിനു പിന്നാലെ രോഗങ്ങളും പടരുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്കാണ് ത്വക്ക് രോഗമടക്കം വിവിധ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത്. ചികിത്സ തേടി നൂറുകണക്കിന് പേരാണ് മധ്യഗാസയിലെ നാസർ ആശുപത്രിയിലെത്തുന്നത്. തമ്പുകളിൽ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്നതും ചുട്ടുപൊള്ളുന്ന ചൂടുമാണ് രോഗങ്ങൾക്ക് പ്രധാന കാരണം. ഒൻപത് മാസത്തിലേറെയായി അധിനിവേശ സേന തുടർന്ന കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണം പലസ്തീനിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പാടെ തകർത്തിരിക്കുകയാണ്. കുന്നുകളായി കൂട്ടിയിട്ട മാലിന്യത്തിലും റോഡിലൂടെ ഒഴുകുന്ന അഴുക്കുവെള്ളത്തിനുമിടയിലാണ് അഭയാർത്ഥികളുടെ ജീവിതം. News desk Keralakaumudi.